എത്ര സുന്ദരം പിരളം എ മമനാട് മലനാട് മലയാളനാട് ദൈവത്തിൻ സ്വന്തം നാട് കേരളം ദൈവത്തിൻ സ്വന്തം നാട് സമ്പൂർണ്ണ സാക്ഷര കേരളമെന്ന് ഊറ്റമുള്ളിലേറ്റും കേരള മക്കൾ സമ്പൂർണ്ണ സാക്ഷര കേരളമെന്ന് ഊറ്റമുള്ളിലേറ്റും നമ്മൾ ീതി കൈവരിയുന്നു സ്വാത കൈ മുതലാക്കിയ നമ്മൾ സാമൂഹ്യനീതി കൈവരിയുന്നു അന്യ വളപ്പിലും പൊതുവഴി ഓരത്തും അന്യ വളപ്പിലും പൊതുവഴി ഓരത്തും ഒളിഞ്ഞു തെളിഞ്ഞുന്ന കൊണ്ടിരും മാലിന്യം ഒളിഞ്ഞു തെളിഞ്ഞുന്ന കൊണ്ടിരും ോട് നാം ആദർശമോതുമ്പോൾ മാന്യതയോട് നാം ആദർശമോതുമ്പോൾ പ്രവൃത്തിയും വൃത്തിയായി തീർത്തിയിടേണം പ്രവൃത്തിയും വൃത്തിയായി തീർത്തിയിടേണം വീടും പരിസരവും നാടുന്നകരപാതയും വീടും പരിസരവും നാടുന്ന പാതയും ശുചിത്വമോട് നാം കാത്തിടേണം ശുചിത്വമോ ಮಾಲಿನ್ಯ ಮುಕ್ತಕೇರೇರಳ ಮಾಲಿನ್ಯ ಮುಕ್ತೇರಳಿತ್ರ ಮಾಲಿನ್ಯ ಮುಕ್ತಕೇರಳಿ